ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഈ ഒരു വീഡിയോ കണ്ടല്ലോ അല്ലേ? കായംകുളത്ത് ഇന്നുണ്ടായ ഒരു സംഭവമാണ് കേട്ടോ. അതായത് ഏകദേശം ഒരു സന്ധ്യയായ സമയത്ത് കായംകുളത്ത് ഒരു റോട്ടിൽ സ്വന്തം അമ്മയെ മകൻ തന്നെ വടി കൊണ്ട് തല്ലുന്ന ഒരു രംഗമാണ് നിങ്ങളിപ്പോൾ കണ്ടത്. അപ്പോൾ ഞാനത് ബ്ലറാക്കി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെയുള്ള വീഡിയോസ് ഡയറക്റ്റായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ചാനലിൽ അത് പ്രശ്നമാണ്. അതുകൊണ്ടാണ് ഞാനത് വ്യക്തമാക്കാതെ ബ്ലറാക്കി കാണിച്ചത്. എന്തായാലും സ്വന്തം മകൻ തന്നെയാണ്, അത് പെറ്റമ്മയാണ്. പെറ്റമ്മയെ റോട്ടിലിട്ട് തല്ലുകയാണ്. തല്ലിയിട്ട് ഒരു കടയുടെ വാതിക്കെ ഇട്ടിട്ടാണ് ഇത്രയും വലിയൊരു ക്രൂരത ഈ ഒരു മകൻ അമ്മയോട്. അതും എനിക്ക് തോന്നുന്നു അമ്മയ്ക്ക് നടക്കാൻ വയ്യെന്ന് തോന്നുന്നു. ഇനി ഇവൻ അടിച്ചിട്ട് കാലിന് എന്തെങ്കിലും പറ്റിയിട്ടാണോ എന്നറിയില്ല, ആ റോഡ് സൈഡിൽ ഇരിക്കുവാണ്, ഇവൻ അടിച്ചുകൊണ്ടിരിക്കുവാണ്. ഈ ഒരു ആ ഒരു റോട്ടിൽ തന്നെയാണ് വണ്ടികൾ പോകുന്നുണ്ട്. ആ ഒരു കടയുടെ വാതിക്കലാണ്. ആ കടയിലുള്ള ആൾക്കാരോ അല്ലെങ്കിൽ ആ റോട്ടിലുള്ള ആൾക്കാരോ അല്ലെങ്കിൽ ആ നാട്ടുകാരോ ആരും തന്നെ ഇവൻ ഇത്രയും വലിയൊരു ക്രൂരത ചെയ്തിട്ട് ആരും തന്നെ ഒന്ന് പ്രതികരിക്കുന്നില്ല. അല്ലെങ്കിൽ അവനെ ഒന്ന് പിടിച്ചു മാറ്റാനോ അല്ലെങ്കിൽ അതിലൊരു ഒന്ന് ഇടപെടുന്ന പോലുമില്ല. കാരണം ആ ഒരു അമ്മയെ അത്രത്തോളം ക്രൂരതയാണ് അവൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു പക്ഷെ അവൻ അടിക്കുന്നു, അവർക്ക് എന്തെങ്കിലും സംഭവിച്ചു, അവർ മരിച്ചു മരിച്ചു പോയി കഴിഞ്ഞാൽ ആരുത്തരവാദിത്തം പറയും? ഈ കണ്ടു നിൽക്കുന്നവരൊക്കെ ഇത് കണ്ട് ആസ്വദിക്കുകയാണ്. ഇതിപ്പോ ഈ ഒരു വീഡിയോ ഉൾപ്പ ഈ വീഡിയോ എടുത്തവരുൾപ്പെടെ ആ ഒരു വീഡിയോ എടുക്കാൻ കാണിച്ച ആ ഒരു ഒരു ഉത്സാഹം അവിടെ പോയിട്ട് അവനെ പിടിച്ച് മാറ്റാൻ കാണിക്കുമോ? ഇപ്പം എല്ലാ ആൾക്കാരും ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊന്നും ഇടപെടാറില്ല. കാരണം സ്വന്തം മകൻ തന്നെയാണ് അമ്മയെ ഉപദ്രവിക്കുന്നത്. ഒരുപക്ഷെ ആൾക്കാർ എന്തെങ്കിലും ചെന്ന് ചോദിക്കുമ്പോൾ അവന് ഇഷ്ടപ്പെട്ടു എന്ന് വരില്ല. എൻ്റെ അമ്മയും ഞാനും തമ്മിലുള്ള പ്രശ്നമാണ്, അതിൽ നിങ്ങൾ ഇടപെടണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ മറ്റുള്ളവർക്കൊന്നും പറയാൻ പറ്റില്ല. എങ്കിൽ പോലും അത്രയും പ്രായമുള്ള ഒരു ഒരു അമ്മയല്ലേ, ആ അമ്മ ഇത്രത്തോളം ക്രൂരത ചെയ്യാനായിട്ട് എങ്ങനെ തോന്നുന്നു? എന്തായാലും ഇത് കണ്ടിട്ട് സഹിക്കാൻ കഴിയുന്നില്ല. കാരണം നമുക്കുമൊക്കെ ഉണ്ടല്ലേ അമ്മയും, അല്ലെങ്കിൽ നമുക്കുമൊക്കെ ഉണ്ട് അമ്മ, നമ്മളുമൊക്കെ അമ്മയാണ്, നമ്മളുമൊക്കെ നാളെ പ്രായമാകും. അവൻ ചിന്തിക്കുന്നില്ല നാളെ അവനും ഇതേ അവസ്ഥയിലാകും, ഇവൻ പ്രായമാകും, ഇവനും ഇതേ ഒരു പ്രായമാകും, ഇവനും മക്കളുണ്ടാവും എന്നൊന്നും ഇവൻ ചിന്തിക്കുന്നില്ല. നമ്മൾ നമ്മുടെ മാതാപിതാക്കളുടെ അടുത്ത് എന്താണോ കാണിക്കുന്നത് അതേ നമ്മുടെ മക്കൾ നമുക്ക് തിരിച്ചു തരത്തുള്ളൂ. എനിക്ക് സത്യം പറഞ്ഞുണ്ടല്ലോ, അവിടെ നിന്ന് അത്രയും ആൾക്കാർ ഒരു റോട്ടിലാണ് ഇത് നടക്കുന്നത്. ആ ഒരു കടയിലൊക്കെ ആൾക്കാരുണ്ടായിട്ട് പോലും ആരും തന്നെ അവൻ്റെ അടുത്ത് എന്താന്നോ ഒന്നും ചോദിക്കുന്നില്ല. ആ ഒരു അമ്മ വേദന കൊണ്ട് പൊളയാണ്. കാരണം അത്ര ഫോഴ്സിലാണ് അവൻ ആ ഒരു വടി കൊണ്ട് അടിക്കുന്നത്. സമ്മതിക്കണം. നമ്മുടെ ഈ ഒരു കാലഘട്ടം എങ്ങോട്ടാണ് പോകുന്നത്?
ഇപ്പൊ നമുക്കറിയാം, നമ്മുടെ കേരളത്തിലാണെങ്കിൽ പോലും പല ന്യൂസുകളും നമ്മൾ കേൾക്കുന്നുണ്ട് അല്ലെ? അച്ഛൻ മകനെ കൊന്നു, അല്ലെ മകൻ അച്ഛനെ കൊന്നു, അമ്മയെ വെട്ടിക്കൊന്നു, അങ്ങനെയുള്ള പല രീതിയിലുള്ള ഞെട്ടിക്കുന്ന ന്യൂസുകളാണ് ഓരോ ദിവസവും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ദേ ഇന്ന് നടന്നതാണ് കായംകുളത്ത് ഈ ഒരു സംഭവം. ആ ഒരമ്മ നൊന്ത് ആ ഒരു മകനെ പ്രസവിച്ച് കുഞ്ഞിലേ മുതൽ ഒരാപത്തും വരാതെ ആ ഒരു മകനെ എത്രത്തോളം ലാളിച്ചായിരിക്കും അല്ലെ വളർത്തി വലുതാക്കി ആ ഒരു അവസ്ഥയിലാക്കി അവൻ വലുതായി അവന്റെ കാര്യങ്ങളെല്ലാം നോക്കാൻ പ്രാപ്തിയായപ്പോൾ അവന്റെ അമ്മ അവനൊരു ഭാരമായി. ആ അമ്മയെ നടു റോട്ടിലിട്ടാണ് തല്ലുന്നത്. അതിന്റെ കാരണങ്ങൾ എന്താണെന്നോ ഒന്നും നമുക്കറിയില്ല. എന്തായാലും നമുക്കറിയാം അതൊരു ഒരു അമ്മയും മകനുമാണ്, മകനാണ്, അതൊരു അമ്മയാണ്. അവൻ എഴുന്നേക്ക് എഴുന്നേക്കെന്ന് പറഞ്ഞാണ് അവരെ തല്ലിക്കൊണ്ടിരിക്കുന്നത്. ആഹ് അതിന്റെ കാരണങ്ങൾ എന്തോ ആയിക്കോട്ടെ, കാരണങ്ങൾ എന്തോ ആയിക്കോട്ടെ, എങ്കിൽ കാരണം എന്താണെങ്കിൽ പോലും ആ ഒരു അമ്മയെ ആ ഒരു രീതിയിൽ മർദ്ദിക്കുന്നത് കണ്ടു നിന്ന ആൾക്കാരുണ്ടല്ലോ, ആ വീഡിയോ എടുത്തവനെയൊക്കെ ഉണ്ടല്ലോ, അവനെയൊക്കെ വേണം ആദ്യം കൊടുക്കാനായിട്ട്. കുറച്ച് ആൾക്കാരെങ്കിലും അല്ലെങ്കിൽ ഒന്ന് രണ്ട് ആൾക്കാരെങ്കിലും അവന്റെ അടുത്ത് എന്താ കാര്യം എന്താന്ന് ചോദിച്ച് സൗമ്യമായിട്ടെങ്കിലും അതൊന്ന് പറഞ്ഞ് അല്ലെങ്കിൽ അവനെ പിടിച്ചു മാറ്റാമായിരുന്നു. പക്ഷെ ആരും തന്നെ ആ ഒരു ഇതിൽ ഇടപെട്ടില്ല. പക്ഷെ അവിടെ നിന്ന ഒരു സ്കൂട്ടർ യാത്രികർ അവര് മറ്റേ ഇതിൽ വീഡിയോ എടുക്കുന്നതിന്റെ കൂടെ പോലീസിനെ വിളിച്ച് പറയുന്നുണ്ടായിരുന്നു. അപ്പൊ പോലീസിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ തിരക്കുന്നുണ്ടായിരുന്നു. ഒരു പക്ഷേ പെട്ടെന്ന് അവിടെ പോലീസ് എത്തിയിട്ടുണ്ടായിരിക്കാം, അവനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരിക്കാം. എന്തായാലും അങ്ങനെ പോലീസ് അവിടെ വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടാവും. അറസ്റ്റ് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നല്ല ഇടി തന്നെ കൊടുക്കണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണ് അവൻ ചെയ്തിരിക്കുന്നത്. അതും അത്രയും ഒരു നടു റോട്ടിലിട്ട് ആ ഒരു അമ്മയെ അത്രയും ക്രൂരമായി ദ്രോഹിച്ചത്.